25 लाख लेके भाग गया रे।
ഇനി നമുക്ക് നേരെ മസാല തയ്യാറാക്കാം. ആദ്യം നമ്മൾ തൈര് എടുക്കുക. ഓക്കെ, തൈര് എടുത്തിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു അരമണിക്കൂർ വെച്ചത്. അപ്പൊ അതിനകത്ത് നമ്മളിതാ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട് തോന്നുന്നു. നല്ല. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഈ ചിക്കൻ പൊരിക്കുമ്പോൾ അത് രണ്ട് ടൈപ്പായിട്ട് നമുക്ക് എടുക്കാം. ഒന്നുകിൽ എന്താ പറയുക, നമുക്ക് നേരെ ഈ ചിറ്റി ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇടാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ നേരെ ഒന്ന് കടയിൽ പോകണം. കടയിൽ പോയിട്ട് വെച്ചാൽ ചിക്കൻ കബാബ് ആക്കാനുള്ള കുറച്ച് സാധനങ്ങൾ വേണം. ഇപ്പോൾ വെറുതെ ഇരിക്കുമെന്ന് വെച്ചാൽ ഒരു കബാബ് ഒന്ന് ഭയങ്കരമായിട്ടൊരു പൂതി. അപ്പോൾ ഞാൻ വിചാരിച്ചു നേരെ പോയിട്ട് വാങ്ങിയിട്ട് വരാം. ഓക്കെ, എന്നാൽ വേഗം പോയിട്ട് കടയിൽ പോയിട്ട് അതിൻ്റെ സാധനങ്ങളും വാങ്ങിട്ട്.
25 लाख लेके भाग गया रे।
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വെച്ചാൽ ചിക്കൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ചിക്കൻ വെച്ചാൽ 150 റുപ്യൊക്കെ വാങ്ങിയത്. ഇപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ, പിന്നെ തൈര്, പിന്നെ ഇതാ ചെറുനാരങ്ങ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ വേണ്ടി കിട്ടാൽ മതി. അത് ഫ്ലേവറിംഗ് ഒക്കെ വേണ്ടി ഇടാം. പക്ഷെ ഞാൻ വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടുന്നില്ല. നമ്മൾ സിമ്പിൾ ആയിട്ടുള്ളത്. പക്ഷെ തൈരും ചെറുനാരങ്ങയും നിർബന്ധമാണ്. അപ്പൊ നമുക്കെന്ന് വെച്ചാൽ ആദ്യം ചിക്കൻ ഒന്ന് കഴുകാം. ഓക്കെ, അപ്പോൾ ചിക്കൻ്റെ പീസ് നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ലെഗ് പീസ് ഇല്ലേ, ലെഗ് പീസിന്റെ ആ ഒരു ഏരിയ കാല് ഫുള്ള് ഞാൻ ഇങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ലെഗ് പീസാണ് നമ്മളെ ചിക്കൻ വെച്ചാൽ നല്ലൊരു എന്താ പറയുക ടേസ്റ്റ് കിട്ടുക. മറ്റേത് ചെസ്റ്റ് പീസൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നില്ല വലിയൊരു രസം ഉണ്ടാവില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഓക്കെ, എന്നാൽ ഞാൻ ഇതൊന്ന് ആദ്യം കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കനിൽ ഇതാണ് നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുന്നില്ലേ, ഫുള്ള് ഞാൻ പറഞ്ഞ ലെഗ് പീസാണ്, ലെഗ് പീസിന്റെ പീസാണ് ഇത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ മസാല ഒന്ന് തയ്യാറാക്കാനുണ്ട്. നമുക്ക് നേരെ മസാല തയ്യാറാക്കിയാലോ? ഇനി നമുക്ക് നേരെ മസാല തയ്യാറാക്കാം. ആദ്യം നമ്മൾ തൈര് എടുക്കുക. ഓക്കെ, തൈര് എടുത്തിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയത്തിൽ മതി, ഓവറാക്കണ്ട. ഓവറായി കഴിഞ്ഞാൽ കാരണം ഫുള്ള് വെള്ളം പോലെ ആയി പോകും. ഓക്കെ, ഇനി ഇതിനകത്ത് വെച്ചാൽ നമ്മളെ മഞ്ഞപ്പൊടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇടാണ്ട് ഉപ്പ് ഇതെല്ലാം ഇട്ട് നമുക്ക് നല്ല അടിപൊളി മസാല ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ മഞ്ഞപ്പൊടി ആവശ്യത്തിനിടാം. മഞ്ഞപ്പൊടി, പിന്നെ വേണ്ടത് മുളക് പൊടി. മുളക് പൊടി കാശ്മീരി, ഇത് കാശ്മീരി മറ്റേ നമ്മളെ എരിവുള്ള മുളകില്ലേ, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് കബാബ് മസാല, ഇത് കബാബ് മസാലയാണ്. ഇതും മുളക് പൊടി ഏകദേശം സെയിം അളവ് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ഉപ്പ്, ഉപ്പെല്ലാം നിങ്ങൾക്കറിയാലോ, ആവശ്യത്തിന് നോക്കിയിട്ട് ഇടുക. പിന്നെ നമ്മളെ ചെറുനാരങ്ങയുണ്ട്. ചെറുനാരങ്ങ കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. കട്ട് ചെയ്തിട്ട് നല്ല ചാറ് മാത്രം മതി. അതിൻ്റെ കുരു കളയേണ്ടി വരും, കാരണം കുരു കളഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയണ്ടേ, നമ്മൾ തിന്നുമ്പോൾ അതിൻ്റെ അകത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം എന്താ പറയണ്ടേ കയപ്പടിക്കാൻ സാധ്യതയുണ്ട്. പരമാവധി കുരു കളയണം. ഞാൻ കുരു ഒന്ന് കളയട്ടെ. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ അകത്ത് നല്ലോണം പിഴിഞ്ഞ് വിടുക.
അപ്പോൾ നമ്മൾ ഉപ്പിട്ട് പിന്നെ ആദ്യം തൈരിൻ്റെ അകത്ത് മഞ്ഞൾ, മുളക്, കബാബ് മസാല, ഉപ്പ്, ഓക്കെ, ഇത്ര സാധനങ്ങൾ ഇട്ടിട്ട് എന്ത് ചെയ്യുക, അത് നല്ലോണം ഈ മസാല ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നല്ലോണം മിക്സ് ചെയ്യണം. കൈയിട്ടിട്ട് തന്നെ മിക്സ് ചെയ്യുക. സ്പൂൺ വേണ്ടിക്ക് സ്പൂൺ ഉപയോഗിക്കുക. ഇതന്നെ ഞാൻ തന്നെ കഴിക്കുന്നതായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഉപ്പെല്ലാം കറക്റ്റാന്ന് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഇതിൻ്റെ അകത്തുള്ള വെള്ളം ഉണ്ടാവും. അത് നല്ലോണം കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. പിന്നെ നല്ലോണം വെള്ളം ഒന്ന് കളയട്ടെ. വെള്ളം കളഞ്ഞിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ. എനിക്കൊന്ന് എടുത്ത പാത്രം കുഞ്ഞായിപ്പോയോ എന്നൊരു ഡൗട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ല എല്ലായിടക്കും മസാല പിടിപ്പിക്കണം. നമ്മൾ തൈര് ഒഴിച്ചിട്ട് അതിൻ്റെ മസാല ഇട്ട് കഴിഞ്ഞിട്ട് നല്ലോണം എന്താ പറയണ്ടേ, ആ ഒരു നല്ലൊരു അടിപൊളി കുഴമ്പ് രൂപത്തിലുള്ള മസാല ആയി കിട്ടും. അതിന് വേണ്ടി ഞാൻ തൈര് ഒഴിച്ചത്. പിന്നെ അറിയില്ല, സാധാരണ കബാബിൻ്റെ അകത്ത് പീടിയെന്നൊക്കെ ആക്കുമ്പോൾ അവർ തബാബ് സോറി തബാബ് എന്നാണ് കബാബൊക്കെ ആക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം മസാലയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം എന്നാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് കുറച്ചൊന്ന് തണുപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മളിത് ഏകദേശം ഒരു അരമണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടേനെ. അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിതാ ഫ്രീസറിനകത്ത് ഒരു അരമണിക്കൂർ വെച്ചത്. അപ്പോൾ അതിനകത്ത് നമ്മളിതാ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട്. കാരണം ഫ്രീസറിൽ വെച്ച് നിങ്ങൾക്ക് അറിയാലോ അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവും. ഇനി നമുക്ക് വെച്ചാൽ നേരെ തീ കത്തിച്ചിട്ട്, തീ മീൻസ് ഗ്യാസാണ്, ഗ്യാസ് കത്തിച്ചിട്ട് പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മളിതാ ചട്ടി അപ്പച്ചട്ടിയിൽ നമ്മൾ ആക്കുന്ന കേട്ടോ. കാരണം ഇതിനകത്ത് നമുക്ക് കുറച്ച് എണ്ണ വേണ്ടി വരും. വെളിച്ചെണ്ണ ഉണ്ട്, പക്ഷെ വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്കറിയില്ല ഭയങ്കര എന്താ പറയുക റേറ്റ് കൂടി നമുക്ക് അധികം ഹൈ കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സാധാരണ നമ്മളെ ഗോൾഡ് വിന്നറിന്റെ എണ്ണ ഉണ്ടല്ലോ, അപ്പൊ അതിൽ തന്നെ പരിപാടി. ആദ്യം നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പം തന്നെ കണ്ടില്ല കാലിയായി, എണ്ണയെല്ലാം വാങ്ങാനായി ഇനി. അപ്പൊ നമുക്ക് കത്തിക്കാം, ഗ്യാസ് കത്തിക്കാം. ഇത് ഈ കവാക്കും മെയിൻ കാര്യം വെച്ചാൽ ഈ എണ്ണ നല്ലോണം ഒരു നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു തിള വരുന്ന സമയമാണ് നമ്മൾ ഈ ചിക്കൻ പീസ് അതിൻ്റെ അകത്ത് ഇടാവും. അല്ലാണ്ട് ഒരു മീഡിയം ഇതിലിട്ട് കഴിഞ്ഞാൽ എന്താ പറയണ്ട ഒരു സുഖം ഉണ്ടാവില്ല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി, അത് സംഭവം അങ്ങനെയാണ്. നിങ്ങൾ കടയിൽ നിന്നൊക്കെ ആക്കുമ്പോൾ കണ്ടിട്ട് അവർ നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കും അവർ കൊടുക്കുക. എന്നിട്ട് വെച്ചാൽ നല്ലോണം ഇങ്ങനെ തിളക്കുന്ന സമയം ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാലല്ലേ ചിക്കൻ വെച്ചാൽ നല്ല നല്ല പൊരിഞ്ഞിട്ടിങ്ങ് വരും. അല്ലെങ്കിൽ പൊരിയോ അവരെ കാര്യോ. ഇതൊന്ന് ചൂടാവട്ടെ. ഇനി ഇതാ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കയ്യിലും തണുക്കുന്നുണ്ട്. അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം തണുത്ത് കിട്ടി കേട്ടാ. ഇതാ ഈ മസാല ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇതാ നമ്മൾ ഈ തൈരിട്ടിട്ട് പിടിച്ചാലുള്ള ഇത് പ്രശ്നം നല്ല ഗുണം ഇതാണ്, നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഞാനിത് കടയിൽ നിന്ന് ആക്കുന്ന കണ്ടിയാണേ.
അങ്ങനെ ഞാൻ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയത്. കാരണം തൈരിൻ്റെ അകത്ത് നമ്മൾ മസാല പെരക്കുക. ഇനി നമുക്കിതാ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് അത് തുടങ്ങാം. പരിപാടിയായി. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുക. നിങ്ങൾ ഓരോ പീസായിട്ട് ഇതിനകത്ത് അങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ തിള വരണം. ഇങ്ങനെ തിള വരുമ്പോൾ നമുക്ക് ആ ഒരു ചിക്കൻ പൊരിക്കൽ നല്ല വൃത്തിക്കായിട്ട് കിട്ടുക. മാക്സിമം കൊള്ളുന്ന നമുക്കിപ്പോൾ ആക്കാം, ബാക്കി എന്ന് വെച്ചാൽ അടുത്തതിനകത്ത് ആക്കിയെടുക്കാം. ഇതെല്ലാം ഒന്നിൽ പോകാൻ സാധ്യത കുറവാണ്. പിന്നെ വെച്ചാൽ നമ്മളിതാ ഇത് നമ്മൾ പീടികയിൽ നിന്ന് ഉപയോഗിക്കുന്ന പോലെ അത്രയും എണ്ണ യൂസ് ചെയ്യുന്നില്ല, നമ്മളല്ല അപ്പച്ചട്ടിയിലാക്കുന്നത്. അപ്പൊ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുത്തി കൊടുക്കണോ, അല്ലെ പിന്നെ അടിക്ക് പിടിക്കൂല. എന്നാലും എല്ലാ ഭാഗവും നല്ല വൃത്തിക്ക് വെന്ത് കിട്ടണ്ടേ. ഇതാ ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയി കൊടുക്കണോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഈ ചിക്കൻ പൊരിക്കുമ്പോലെ അത് രണ്ട് ടൈപ്പായിട്ട് നമുക്ക് എടുക്കാം. ഒന്നുകിൽ എന്താ പറയുക, ആ ഒരു വെള്ളം ഇതായിട്ട് ഒരു ജ്യൂസി ടൈപ്പില്ലേ അങ്ങനെ ആക്കിയിട്ട് എടുക്കുക. അതല്ലെങ്കിൽ കുറച്ചും കൂടെ ഹാർഡായിട്ട് നല്ല എന്താ പറയുക നല്ലോണം മുരിഞ്ഞിട്ട് നല്ല പൊരിഞ്ഞിട്ട് നല്ല സെറ്റാക്കിയിട്ട് അങ്ങനെ വേണ്ടിയിട്ട് എടുക്കുക. ഞാൻ ചിലപ്പോ നല്ലോണം എന്താ പറയുക നല്ല രീതിയിൽ പൊരിച്ചിട്ടെടുക്കും, ചിലപ്പോ എന്ന് വെച്ചാൽ ഒരു ജ്യൂസി ടൈപ്പ് ആയിരിക്കും. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. അതായത് ഇപ്പൊ ഏകദേശം ഇതാ ഇത് കണ്ടു കൊടുത്തോട്ടെ, ഈ കാണുന്ന വെച്ചാൽ ഏകദേശം ഒരു ജ്യൂസി ഇതാ നിങ്ങൾക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതൊരു ജ്യൂസി ടൈപ്പിൽ ഉണ്ടാവുക. കാണുന്നില്ലേ ഇങ്ങനെ നല്ല ഞെങ്ങുന്നത്. ഇത് ഒരു മിനിറ്റ് കൂടി വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ഫുള്ളൊന്ന് വെന്തിട്ട് കിട്ടും. ഇത് നല്ല ചിക്കൻ തിന്നുമ്പോൾ നല്ല ഒരു വെള്ളം ചള്ള് പോയി തിന്ന പോലത്തെ ഒരു ഫീലായിരിക്കും. ഇനി ഇതൊരു 2-3 മിനിറ്റ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ നല്ലോണം പൊരിച്ചിട്ട് കിട്ടും. അതെന്ന് വെച്ചാൽ കുറച്ച് ഹാർഡായിരിക്കും തിന്നെ. അത് എന്റെ മൂഡ് പോലെ ഇരിക്കും. ഞാൻ ഓരോ സമയം ഓരോ ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇന്നൊരു മീഡിയത്തിലാണ് ഞാൻ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പൊ നമ്മളെ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ഫുള്ളങ്ങ് പൊരിച്ചിട്ട് എടുക്കുന്നില്ല, ഒരു മീഡിയം ടൈപ്പിലാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു ഒരു ജ്യൂസി ടൈപ്പ് അല്ല, അധികം ഒരു ജ്യൂസി ടൈപ്പ് തന്നെ പറയാം, ആ ലെവലിൽ ആക്കിയെടുക്കുന്നത്. കാരണം വെച്ചാൽ എന്നാലേ തിന്നാ ഒരു സുഖം ഉണ്ടാവും. കാരണം പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ല മൂട് പോലെ ഇരിക്കുന്ന പെട്ടെന്ന് മൈൻഡങ്ങ് മാറി. നമുക്കിതാ നേരെ ഈച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇടാം. ഇനി അടുത്ത നമുക്കാക്കാം. ഞാൻ വേഗം ഇതാക്കേണ്ട പരിപാടി നോക്കട്ടെ. അങ്ങനെ നമ്മളിതാ ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ്. ഇനി ഒരു 5-6 പീസും കൂടി ബാക്കിയുള്ളൂ. ഇനി നമ്മളതാ അതും കൂടി ഇട്ടിട്ട് നമ്മൾ വേഗം പരിപാടി തീർക്കട്ടെ. ഓക്കെ, എന്നിട്ട് നമുക്ക് വേഗം തിന്നാൻ നോക്കാം. അപ്പൊ നമ്മളിതാ ചിക്കൻ കബാബ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു പീസ് തിന്നോക്കട്ടെ. നോക്കിക്കോ, ഒരു കഷ്ണം ഉള്ളിയും കൂടി കടിക്കാം.
ഉപ്പ് എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. ചെറുനാരങ്ങ സത്യം പറഞ്ഞാൽ പിഴിഞ്ഞിട്ടില്ല, ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞിട്ട് ഒരു പിടുത്തം ഞാൻ പിടിക്കട്ടെ. ഓക്കെ, എന്നാൽ പിന്നെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലെ നിങ്ങൾക്ക് Cooking vlogs പിന്നെ അതുപോലെ നമ്മളെ Farming vlogs ഒക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നാവിൽ വെള്ളം വന്നിട്ട് ഇതില്ല, ഭയങ്കര ആക്രാന്ത്. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ. ശരി എന്നാൽ.